ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇപ്പോൾ ഉള്ളത് മുഗു ഡിസ്ട്രിക്റ്റിലാണ്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് മഞ്ഞാണ്. ഇപ്പോൾ ടെമ്പറേച്ചർ -3 എന്തോ ആണെന്ന് തോന്നട്ടാ. ഭയങ്കര തണുപ്പുണ്ട്. ടെമ്പറേച്ചർ നമുക്ക് ചെക്ക് ചെയ്യാനില്ല, ഇവിടെ റേഞ്ചോ കാര്യങ്ങളില്ല. പിന്നെ അതേപോലെ തന്നെ ലൈറ്റ് കാര്യങ്ങളൊന്നും ഇല്ല കേട്ടാ. ഭയങ്കര തണുപ്പുണ്ട്. ഭയങ്കര എന്ന് പറഞ്ഞാൽ -2 അല്ലെങ്കിൽ -3 എന്തായാലും ഉണ്ടാവും. കാരണം ഇന്നലെ ഞാൻ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ റേഞ്ച് കിട്ടിയ ടൈമിൽ വന്നൊഴുക്കിയിട്ട് ചെക്ക് ചെയ്തപ്പോൾ -3 -4 വരെ കാണിച്ചായിരുന്നു ഇവിടെ. ആ ഒരു ഇതുണ്ടാവും. അപ്പോൾ നമ്മൾ ഇന്നലെ താമസിച്ച ഇവിടെ ഉണ്ടാ. എന്നിട്ട് ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്ത മര്യാദക്ക്. നോക്കട്ടെ, ഇങ്ങനെ വന്നിട്ട് സോക്സാ. ആ ഇതാണ് നമ്മുടെ റൂം. ഞാൻ ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചത് കണ്ടില്ലേ, ഈ ഒരു ചെറിയ റൂമിലാണ് നമ്മൾ താമസിച്ചത്. എന്നാലും ഉറക്കം കാര്യങ്ങളൊക്കെ സെറ്റായിട്ടാ. ഇനിയിപ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. ഇപ്പോൾ ഇവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ റാറ ലേക്കിലേക്ക്. കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അധികം ഉണ്ട്. അതായത് ലോങ് കുറവാണെങ്കിലും നമ്മൾ എത്തിപ്പെടാൻ ടൈം എടുക്കും കേട്ടോ. കാരണം കയറ്റവും പിന്നെ അങ്ങനത്തെ വളവ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഈ ഒരു ഇതിൽ ഞാൻ കുറച്ച് മുമ്പ് ഇവിടെ തെന്നി വീണായിരുന്നു കേട്ടോ. അതെ, ഞാനേ ഇവിടെ നിന്നൊന്ന് ബാത്റൂം ഉണ്ട് കേട്ടോ. ബാത്റൂമിലേക്ക് പോകാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയ സ്ലിപ്പായി പോയി. കൈ ഒന്ന് മടങ്ങിയിട്ടുണ്ട്, ഉളുങ്ങിയിട്ടുണ്ട്. എന്താവും അറിയില്ല. കുറച്ച് നേരം കഴിയുമ്പോൾ അതിൻ്റെ എഫക്റ്റ് വരുള്ളൂ കേട്ടോ. നമ്മുടെ സൈക്കിൾ അവിടെ ഉണ്ട്. ചെക്കൻ്റെ ഇതിൽ ഫുള്ള് മഞ്ഞ് കാര്യങ്ങളാന്ന് തോന്നണ്ട. നമുക്ക് എന്തായാലും പയ്യെ താഴത്തേക്ക് പോവാം. ഞാൻ ആ പയ്യനെയൊക്കെ പരിചയപ്പെടുത്തി തരാൻ പറ്റുമോ നോക്കട്ടെ. അങ്ങനെ അവരെ പരിചയപ്പെടുത്തി തരാം. അപ്പം എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. നമ്മളെ അങ്ങനെ ഒരു ചായ കുടിച്ചോണ്ടിരിക്കണേ കേട്ടാ. അപ്പോൾ വെയിൽ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല, കണ്ടില്ലേ. അപ്പോൾ നല്ല ചൂട് കൊണ്ടിരിക്കണായിരുന്നു, കാരണം നല്ല തണുപ്പാണ്. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞിട്ട് ചൂടൊക്കെ കൊണ്ടിട്ട് വെയിലൊക്കെ വന്നിട്ട് പയ്യെ പോവാട്ടാ. നല്ല പുക അതിനിടയിലെ അതാണ് അവസ്ഥ. അവിടെയൊക്കെ മേളിൽ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. പക്ഷെ ഇവിടുത്തെ ഒരു ചായ അടിപൊളി ടേസ്റ്റാട്ടാ. എന്ത് സാധനമൊന്നും അറിയില്ല, എന്തോ ഒരു ഫ്ലേവർ ഉള്ള സാധനമുണ്ട്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടാ. പിന്നെ നമ്മൾ ഇന്നലെ താമസിച്ചതിൻ്റെ മേളിലാട്ടാ. കറണ്ട് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇന്നലെ വന്ന വഴിക്ക് ആരെയും ഒച്ച അനക്കമൊന്നും കണ്ടില്ല കേട്ടാ. നമ്മുടെ സൈക്കിൾ ഉണ്ടല്ലേ, ഫുള്ള് മഞ്ഞാട്ടാ ഇതില്. ഇവിടെ കണ്ടില്ല, അത്യാവശ്യം ഫുള്ള് മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല തണുപ്പുണ്ട് കേട്ടോ. കുറച്ച് നേരം അവിടെ തീയുണ്ട്, അകത്ത് തീൻ്റെ ഫ്രണ്ടിലിരിക്കാം. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങാട്ടാ. അപ്പം നമ്മളെ പുള്ളിനോട് യാത്ര പറഞ്ഞിട്ട് വേണ്ട. ഓക്കെ, ആള് ഹുക്ക് വലിച്ചിട്ടിരിക്കണേ. ഹായ് ഹായ് ഭയ്യ, thank you, ധന്യവാദ്. ഹലോ, ഒരു കൊച്ചിപ്പുണ്ട് കേട്ടാ. അപ്പം നമ്മളെ പുള്ളിയോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങി. പുള്ളി അത് വലിച്ചാണ്ടിരിക്കണേ കേട്ടാ. ഹുക്കല്ലല്ലോ, അതിനെന്താ പറയടാ, ബോങ്ക് വലിച്ചാണ്ടിരിക്കണേ. ഏ ബോങ്കെ.
അപ്പോൾ ഹായ് ഹായ് ഹായ്. അപ്പോൾ നമ്മൾ പോണം. ये भैया ये रास्ता है? अच्छा, ऊपर ये घर का सामने।
माथि।
अच्छा, ഈ വഴിയാണ്ട് ഇങ്ങനെ കറങ്ങി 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 വേണം മേളിലേക്ക് പോകാൻ എന്നാണ് പറഞ്ഞത്. എന്തായാലും നമുക്ക് പയ്യെ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് കണ്ടില്ലേ, വന്ന വഴിക്ക് വീണ്ടും ഐസ് കിട്ടിയേട്ടാ. കാരണം ഫുള്ള് ഇതാണ്. പിന്നെ ആ മേളിലൊക്കെ വെയിൽ വന്നിട്ടുണ്ട്. പിന്നെ എന്തായാലും പയ്യെ വെയിൽ വന്നു തുടങ്ങും കേട്ടോ. അപ്പോൾ കുഴപ്പമുണ്ടാവില്ലെന്ന് തോന്നാണ്. പിന്നെ ഐസൊക്കെ ഉരുകി ഉരുകി പഴയ രീതിയാണ്. പക്ഷേ ഇപ്പം എനിക്ക് തോന്നുന്നു 2 ദിവസം കൂടെ കഴിയുമ്പോൾ പിന്നെ സ്നോഫാൾ ഉണ്ടാവും തോന്നുന്നു. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം കേട്ടോ. അപ്പോൾ ദേ ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ കയറി കയറി വേണം പോവാൻ. നമ്മൾ ഒരു വാട്ടർ ക്രോസിങ് കഴിഞ്ഞിട്ടാണ് വന്നത്. ഞാൻ സത്യത്തിൽ ഞാൻ വീഡിയോ എടുക്കാലാന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ഞാൻ വെള്ളത്തിൽ വീഴുമെന്ന്. പക്ഷെ വെള്ളത്തിൽ വീഴില്ല കേട്ടോ. കണ്ടില്ലേ, അത്യാവശ്യം ഒഴുക്കുണ്ട്. പിന്നെ അത് അവിടെയൊക്കെ കുറച്ച് ഇതായിട്ട് കിടക്കണേട്ടാ. ഞാൻ അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ വീഡിയോ ഉൾപ്പെടുത്താറുട്ടാ. അടിപൊളി വാട്ടർ ക്രോസിങ് ആയിരുന്നു. കണ്ടില്ല മഞ്ഞ്. ആ പട്ടിയൊക്കെ കണ്ടില്ല, പട്ടിക്കുട്ടി. ഇവിടെ കുഴപ്പമില്ല കേട്ടോ. ഇവിടെ എനിക്ക് തോന്നുന്നു അവരെന്തോ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് ഇങ്ങനെ നിൽക്കണം. അപ്പോൾ കുഴപ്പമില്ല. പക്ഷെ ഇവിടെ കുഴഞ്ഞിരിക്കണേണ് മണ്ണൊക്കെ. എന്തായാലും ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് ദൂരം വരെ കുഴപ്പമില്ലെന്നാണ് ഒരു പുള്ളി പറഞ്ഞത്. അപ്പോൾ നമുക്ക് എന്തായാലും പോകാട്ടാ. നമ്മളെ കയറി വന്ന വഴിയാണ്ട് ഈ കാണുന്ന. അപ്പോൾ ദേ നമ്മൾ ഇന്നലെ താമസിച്ച ഒരു വില്ലേജാട്ടോ. അവിടെ നിന്നൊരു വണ്ടി കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വെയിൽ വന്നിട്ടുള്ള എൻ്റെ ഒരു ദൃശ്യമുണ്ട് നിങ്ങൾ ഈ കാണുന്ന. അടിപൊളിയാട്ടാ. ഇവിടെ നോക്കുമ്പോൾ നല്ല അടിപൊളി കാഴ്ച എന്ന് പറഞ്ഞാൽ അടിപൊളി കാഴ്ച. നിങ്ങൾക്കത് കാണാൻ പറ്റണ്ടാവെന്ന് എനിക്കറിയില്ല, പക്ഷേ അടിപൊളിയാട്ടാ. ഞാനിങ്ങനെ കണ്ടുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ കാണിക്കാലാന്ന് ചെറുത്തിയാട്ടാ. അപ്പോൾ ഇവിടെ നിന്നാണ് റോഡ്. ഇവിടെ നിന്ന് അങ്ങനെ അധികം ബറഫ് കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും പയ്യെ പയ്യെ പോവാട്ടാ. എനിക്കത് ആ അറ്റം വരെ പോകണമെന്ന് തോന്നട്ടാ.
नमस्कार।
നമസ്കാരം.
म अशोक बुढा।
अशोक बुढा।
यहीँ रारा नेसनल पार्कका कर्मचारी है।
अच्छा अच्छा।
गवर्नमेंट।
आप किधर का है प्रॉपर?
मैं जुम्ला का है ना।
जुमला बाजार में?
जुम्ला यता जहाँ सिजा भ्याली नहीं है?
सीसा वैली।
सिजा भ्याली।
अच्छा Okay okay
सिजा उपत्यका है। वहीं का रहने वाला।
Okay, ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ആളവിടെ വേറെ ആൾ വന്നുകൊണ്ട് അങ്ങോട്ട് പോയതാണ് ട്ടോ. അപ്പോൾ നമ്മൾ ഇവർ ഈ ഭക്ഷണം കാണാൻ thank you. ഭക്ഷണമൊക്കെ തന്ന് ഫുഡ് കഴിച്ച് ഇപ്പോൾ ഇവർ നമ്മളെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. അപ്പോൾ ആളുടെ ഒരു ചാനലുണ്ട്, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം ലിങ്ക് കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാട്ടോ ആളുടെ ചാനലിൽ. സത്യം പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ തിരിച്ചു പോകണ്ടായിരുന്നു. കാരണം 1500 രൂപയാണ് എൻ്റെ കയ്യിൽ. 1500 രൂപ ഞാൻ ഇപ്പം എണ്ണി നോക്കി, 1500 രൂപയുടെ അടുത്തുള്ളൂ കേട്ടോ എൻ്റെ കയ്യിൽ പൈസ. എനിക്കറിയില്ലായിരുന്നു. കാരണം ഞാൻ ഇവിടം വരെ എത്താൻ വേണ്ടി ഒരുപാട് കഷ്ടപ്പെട്ട്. അപ്പോൾ തിരിച്ചു പോകാൻ വേണ്ടി അവരോട് ഞാൻ പറഞ്ഞു ഞാൻ തിരിച്ചു പോകണേ, എൻ്റെ പൈസ ഇല്ല. അപ്പോഴാണ് അതെനിക്ക് ഭക്ഷണം തന്ന് അവരെനിക്ക് എന്നോട് പറഞ്ഞ് പുള്ളിക്കൊരു ചാനലുണ്ട്, അതിൻ്റെ ഒരു ലിങ്ക് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കയ്യിൽ കൊടുക്കുക എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ കൊടുക്കാം, അതിനെന്താ, അതിപ്പോൾ നിങ്ങൾ നമ്മൾ ഭക്ഷണം നിന്നുകൊണ്ടും അല്ല, നിങ്ങളെ നമുക്ക് പരിചയപ്പെടാൻ കണ്ടതിൽ വല്ല സന്തോഷം. നമ്മൾ കൊടുക്കണതിന് എന്താ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞ, അങ്ങനെയാണെങ്കിൽ നീ പൈസയൊന്നും തരണ്ട, നീ പൊക്കോ, ഒരു കുഴപ്പമില്ല, പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ അതേപോലെ തന്നെ ഇന്നലെ നമ്മൾ ഭക്ഷണം കൊടുത്തില്ലേ, അവിടെ അതിൽ മൂന്ന് പേരുണ്ടായിരുന്നു. അതിലൊരാളുടെ റിലേറ്റീവ് ഉണ്ട് കേട്ടോ, ബ്രദറുണ്ട് ഇവിടെ. അപ്പം ആൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്താണ് എന്തെല്ലാം ഭാഗ്യങ്ങളാണല്ലേ. കാരണം നമ്മളൊരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാണ്ടല്ല അതിൻ്റെ ഫലം എപ്പോഴായിട്ടെങ്കിലും കിട്ടും കേട്ടോ. ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇവിടം വരെ വന്നത്. കാരണം മനസ്സ് മടുത്തിട്ട് ഞാൻ ഇറങ്ങി പോകാമെന്ന് വെച്ചു. കാരണം കയ്യിൽ പൈസ ഇല്ല, എനിക്ക് യാത്ര ചെയ്യണം, ഇവിടെ കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇവരിത്രയും സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചില്ല. ഇവിടുത്തെ ആൾക്കാർക്കാണെങ്കിൽ 100 രൂപ, നമുക്കാണെങ്കിൽ 1500 രൂപ കേട്ടാ. എന്താണല്ലേ. അപ്പോൾ നമ്മൾ നേരെ റാറയിലേക്ക് പോകണേ. ഇവിടെയൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഷോർട്ട് കട്ട് വഴിയാണ് പോകാൻ കയറിയത്. പക്ഷെ എന്താണല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ ആ കാര്യത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ശരിക്കും എന്താണ് ഇവിടുത്തെ ടിക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ഇവിടുത്തെ ആൾക്കാർക്ക്, നമുക്കാണെങ്കിൽ 1500 കേട്ടോ. ഫോറിനേഴ്സിന് 3000 രൂപയാണ് പറഞ്ഞത്. അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട്. കഴിഞ്ഞ ദിവസം മഞ്ഞാണ് കേട്ടോ, കണ്ടില്ലേ. അങ്ങനെ നമ്മൾ റാറ നാഷണൽ പാർക്കിലൂടെയാണ് കേട്ടോ പോണത്. ശരിക്കും ഇത് റാറ നാഷണൽ പാർക്കാണ്. അപ്പോൾ റെഡ് പാൻഡിനെ കാണാൻ പറ്റുമെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് കാണണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മൾ നേരത്തെ വന്നൊഴുക്കി കുറച്ച് ഫുഡ് ഉണ്ടാക്കിയല്ലോ, മാഗി. അപ്പോൾ അത് ഇവരാണ്ടാ. Hi hello hi, നാം ക്യാ ഹൈ ആപ്കോ?
Hello, मेरा तुलसी है।
अच्छा, आपका हाय, आपका नाम क्या है?
ज्योति श्रेष्ठ। उमा है।
अच्छा, താപ്പ, അമൻ താപ്പ. അപ്പോൾ ഇവരിപ്പോൾ നമ്മളെ കൂടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പോണത്. ജായ ലൈക്ക്. അപ്പോൾ നമ്മളിവരെ വന്നൊഴിക്കാണ്ടാ കണ്ട. അപ്പോൾ ആ വന്നൊഴിക്കാണ് ഇവർ നമുക്ക് തന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോകട്ടാ. ദൂരമുണ്ട് കേട്ടോ. വേറെ അധികം ആൾക്കാരൊന്നും കണ്ടില്ല, കുറച്ച് പേരൊക്കെ പോകണ്ടായിരുന്നു. എന്നാലും തിരക്ക് കാര്യങ്ങൾ കുറവാണ്ടാ. ഇവിടെയൊക്കെ മഞ്ഞ് കാര്യങ്ങളൊക്കെ ഉണ്ട്. How's the experience?
Experience बहुत अच्छा है, अच्छा लगा।
अच्छा है।
अभी मैदान है इसमें।
आप प्रॉपर किधर का है?
हम लोग ईस्ट नेपाल का है, यानी हम लोग सिलगुड़ी है ना, वो नज़दीक है हम लोग के 50-100 80 किलोमीटर दूर है वहाँ से।
वो ये काठमांडू सिलगुड़ी अच्छा, इधर से ये इधर काठमांडू रास्ता और
यहाँ से काठमांडू का रास्ता
नहीं, उधर का है आप?
नहीं, उससे आगे।
अच्छा अच्छा अच्छा, ये सिक्किम साइड है।
ये मालूम है ना? हाँ, सिक्किम साइड, दार्जिलिंग साइड, वो साइड है।
अच्छा अच्छा अच्छा, ഓ അപ്പോൾ ഇവർ സിക്കിമിൻ്റെ ആ ഭാഗത്തുള്ള ഉണ്ട്. അതായത് സിക്കിമല്ല, നേപ്പാളിലെ ഒരു സൈഡാണ്. സിക്കിമിലേക്ക് നമുക്ക് കടക്കാനുള്ളൊരു വേ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് വന്ന ആൾക്കാരാ കണ്ടില്ലേ, മഞ്ഞിലേക്ക് ഇറങ്ങി കേട്ടോ.
इधर देखो पत्ता
മഞ്ഞിലേക്ക് ഇറങ്ങി നടക്കണ അല്ലേ.
ऐसा करने का, खेलने का।
ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് ഇഷ്ടംമാതിരി.
देखो देखो देखो, ऐसा करो ऐसा करो, बाद में
കരക
बहुत अच्छा लगता है।
നല്ല തണുപ്പാണ്. ഉണ്ടാവുക നമ്മളൊരു ഉണ്ടുണ്ടാക്കണേടാ. പിന്നെ പോണ വഴിക്ക് അവിടെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടില്ലേ. പിന്നെ ഒരു വീടിൻ്റെ പണി നടന്നിരിക്കണേ, ഇവിടെയൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ റിസോർട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, റൂംസൊക്കെ ഉണ്ട് കണ്ടില്ലേ. ഒരു ഗ്ലാസ് ഹൗസ്, പക്ഷെ ഇതിപ്പോൾ ഓപ്പൺ അല്ലെന്ന് തോന്നണ്ടാ. അടിപൊളിയാണ് ഇവിടെ. അവിടെ നോക്കുമ്പോൾ നമ്മുടെ ഗ്ലേഷ്യറൊക്കെ കാണാട്ടോ അടിപൊളിയായിട്ട്. അവിടെ നിന്ന് ഇറങ്ങണേ കേട്ടാ. എന്തായാലും നമ്മളിവിടം വരെ എത്തിയല്ലോ, അൽഹംദുലില്ലാ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേപ്പാളിൽ ഒരുപാട് സ്ഥലങ്ങൾ പോകാൻ പ്ലാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ കാലാവസ്ഥ വെച്ച് നമുക്ക് അവിടെയൊക്കെ പോകാൻ പറ്റുമോ അന്വേഷിക്കണം. അല്ലെങ്കിൽ രണ്ടാമത്തെ പ്ലാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളിൽ നിന്ന് ഇറങ്ങിയിട്ട് ബാക്കി അടിയിലുള്ള കുറേ സ്ഥലങ്ങളൊക്കെ കണ്ടിട്ട് ഇന്ത്യയിലെ ബാക്കി സ്റ്റേറ്റൊക്കെ കണ്ടിട്ട് പയ്യെ മേളിലേക്ക് കയറാനാന്ന് വിചാരിച്ചിരിക്കുന്നത് കേട്ടാ. അത് കുറച്ച് ചടങ്ങാണെങ്കിലും ഉറപ്പില്ലേ. അപ്പോൾ അതിൽ വർക്ക് ചെയ്യണ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഇവിടെ ടെൻ്റ് അടിച്ച ഇവിടെയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ചെറിയൊരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തിട്ടുണ്ട് അവർ. അപ്പോൾ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെ ചൂട് കൊണ്ടിരിക്കണ കേട്ടോ. ഇപ്പോൾ ഏകദേശം 9 മണിയായി. ഞാൻ ഇത്ര നേരം ഇതിൻ്റെ അടിയിലായിരുന്നു, പിന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര നല്ല രീതിയിൽ തണുത്ത് വിറച്ചാണ് വന്നത്. അപ്പോൾ എന്തായാലും നമ്മളിന്ന് Rara Lake കാര്യങ്ങളൊക്കെ പോയി അടിപൊളിയായിരുന്നു. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യട്ടാ. ഇവരിപ്പോൾ വലിയ ഇതൊന്നും കാണിച്ചില്ല, അതുകൊണ്ടാണ് വീഡിയോയിൽ മര്യാദക്ക് ഇടാൻ പറ്റാനാ. അപ്പോൾ എന്തായാലും മാക്സിമം വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി വീഡിയോസായിട്ട് നമ്മൾ ഇനിയും തന്നെയായിരിക്കും.